നമസ്കാരം. MADIYAN MEയുടെ ഒരു പുതിയ സെഗ്മെന്റായ പ്രൈം ഫോക്കസ് എന്ന പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. കേരളം പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ നിരോധിച്ച് വർഷങ്ങളായി. കടകളിൽ പോകുമ്പോൾ തുണിസഞ്ചി കയ്യിൽ കരുതണമെന്നത് ഇന്ന് നമ്മുടെ എല്ലാം ശീലമായി കഴിഞ്ഞു. ഇതൊരു മികച്ച മാറ്റമാണ്, നമ്മുടെ പരിസ്ഥിതിക്ക് വേണ്ടി നമ്മളെടുത്ത വലിയൊരു ചുവടുവെപ്പ്. എന്നാൽ ഇതേ സൂപ്പർ മാർക്കറ്റിൽ കയറുമ്പോൾ നമ്മളെല്ലാവരും ഒരു വൈരുദ്ധ്യം ശ്രദ്ധിക്കാറില്ലേ? ക്യാരി ബാഗ് തരാൻ പാടില്ല, പക്ഷേ ആ സൂപ്പർ മാർക്കറ്റിലെ ഷെൽഫുകളിലിരിക്കുന്ന 90% സാധനങ്ങളും പൊതിഞ്ഞിരിക്കുന്നത് പ്ലാസ്റ്റിക്കിലാണ്. പാലിന്റെ കവർ, എണ്ണയുടെ കുപ്പി, ബിസ്ക്കറ്റ് പാക്കറ്റ്, മസാലപ്പൊടികൾ എല്ലാം പ്ലാസ്റ്റിക് തന്നെ. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം ഉയരും, ഇത് ഇരട്ടത്താപ്പല്ലേ? ക്യാരി ബാഗിന് മാത്രമാണോ കുഴപ്പം? എന്തുകൊണ്ടാണ് ഈ വേർതിരിവ്? പ്രൈം ഫോക്കസ് ഇന്ന് പരിശോധിക്കുന്നത് അതാണ്. യാഥാർത്ഥ്യം എന്തെന്നാൽ, സർക്കാർ നിരോധിച്ച പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളും ഭക്ഷ്യവസ്തുക്കൾ പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കും രണ്ട് വ്യത്യസ്ത വിഭാഗങ്ങളാണ്. ഇവയെ രണ്ടായി തന്നെ കാണണം. ഒന്നാമത്തെ വിഭാഗം പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ. ഇവയുടെ പ്രധാന പ്രശ്നം ഇവയുടെ ഉപയോഗ രീതിയാണ്. ഇവ സിംഗിൾ യൂസ് അഥവാ ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കുന്നവയാണ്. കടയിൽ നിന്ന് സാധനം വീട്ടിലെത്തിക്കുക എന്ന ഒരൊറ്റ ആവശ്യം. വെറും അരമണിക്കൂർ ഉപയോഗത്തിന് ശേഷം നമ്മൾ ഇത് വലിച്ചെറിയുന്നു. ഭാരം കുറവായതിനാൽ ഇവ കാറ്റിൽ പറന്ന് നമ്മുടെ ഓടകളിലും പുഴകളിലും കടലിലും എത്തുന്നു. ഇവയുണ്ടാക്കുന്ന പാരിസ്ഥിതിക നാശം വളരെ വലുതാണ്. ഏറ്റവും പ്രധാനം, ഇതിനു പകരം തുണിസഞ്ചി, പേപ്പർ ബാഗ് തുടങ്ങിയ മികച്ച ബദൽ മാർഗങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഇനി രണ്ടാമത്തെ വിഭാഗം ഭക്ഷ്യവസ്തുക്കളുടെ പാക്കേജിംഗ്. ഇവിടെ വിഷയം സൗകര്യമല്ല, മറിച്ച് ആവശ്യകതയാണ്. ഒരു പാക്കറ്റ് പാല് അല്ലെങ്കിൽ എണ്ണ പൊട്ടിപ്പോകാതെ, അണുക്കൾ കയറാതെ സുരക്ഷിതമായി നമ്മളിലേക്ക് എത്തണം. ഈർപ്പം തട്ടിയാൽ നശിച്ചു പോകുന്ന പൊടികൾ, ബിസ്ക്കറ്റുകൾ എന്നിവ ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കണം. ഇവിടെയാണ് ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക്കിന്റെ ആവശ്യം വരുന്നത്. ദ്രാവക രൂപത്തിലുള്ളതോ എളുപ്പം കേടാകുന്നതോ ആയ വസ്തുക്കൾക്ക് ഇത്രയും സുരക്ഷയും ഈടും നൽകുന്ന പ്രായോഗികമായ മറ്റൊരു ബദൽ സംവിധാനം വ്യാപകമായി നിലവിലില്ല എന്നതാണ് സത്യം. അതുകൊണ്ടാണ് ഭക്ഷ്യസുരക്ഷ കണക്കിലെടുത്ത് സർക്കാർ ഇതിന് തൽക്കാലത്തേക്ക് അനുമതി നൽകിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ, എളുപ്പത്തിൽ ഒഴിവാക്കാവുന്നതും ഏറ്റവും വലിയ മലിനീകരണം ഉണ്ടാക്കുന്നതുമായ സൗകര്യത്തെയാണ് സർക്കാർ ആദ്യം നിരോധിച്ചത്. എന്നാൽ ഭക്ഷ്യസുരക്ഷയ്ക്ക് അത്യാവശ്യമായ ഒരു ആവശ്യകതയെ തൽക്കാലം നിലനിർത്തുന്നു. പക്ഷേ ഇതിനർത്ഥം ഈ പാക്കേജിംഗ് പ്ലാസ്റ്റിക്കുകൾ ഒരു പ്രശ്നമേ അല്ല എന്നല്ല. ഇവയും മാരകമായ മാലിന്യമാണ്. അതുകൊണ്ടാണ് എക്സ്റ്റൻഡഡ് പ്രൊഡ്യൂസർ റെസ്പോൺസിബിലിറ്റി EPR പോലുള്ള നിയമങ്ങളിലൂടെ ഈ പ്ലാസ്റ്റിക് മാലിന്യം തിരികെ ശേഖരിച്ച് സംസ്കരിക്കേണ്ട ഉത്തരവാദിത്തം അതുണ്ടാക്കുന്ന കമ്പനികൾക്ക് തന്നെ നൽകുന്നത്. കൂടാതെ ഉപയോഗശേഷം ഇവ തരംതിരിച്ച് റീസൈക്ലിംഗിന് നൽകേണ്ടത് നമ്മുടെ കടമയുമാണ്. അതുകൊണ്ട് ഇത് ഇരട്ടത്താപ്പല്ല, മറിച്ച് പ്രായോഗികമായ ഒരു വേർതിരിവാണ്. നന്ദി, നമസ്കാരം.